കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഒരുപോലെ ആസ്വദിച്ച് കാണുന്ന റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. മലയാളത്തിലെ ആറാം സീസണിന് വലിയ ജനപ്രീതിയാണ് ലഭിച്ചിരിക്കുന്നത്. അവധിക്കാലം കൂടി ആയതിനാൽ കുട്ടികൾ അടക്കമുള്ളവർ ഷോ കാണുന്നുണ്ട്. ഇത് റേറ്റിംഗിൽ വലിയ ഗുണമാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ചില മത്സരാർത്ഥികളുടെ പ്രവർത്തികൾ തീരെ അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഇൻഫ്ലുവൻസറും ബ്ലോഗറുമായ ജാസ്മിൻ ജാഫറുടെ ചില പ്രവൃത്തികളെ ചൂണ്ടിക്കാണിക്കുകയാണ് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ എപ്പിസോഡിൽ കുക്കിങ്ങിനെ പറ്റി മോഹൻലാലുമായി ജാസ്മിൻ നടത്തിയ സംസാരമാണ് ചർച്ചകൾക്ക് കാരണമായിരിക്കുന്നത്. മുൻപും സമാനമായ വിഷയത്തിൽ മോഹൻലാൽ ഇടപെട്ടിരുന്നു. വീട്ടിലുള്ള മുഴുവൻ മത്സരാർത്ഥികൾക്കും അൻസിബ ഒറ്റയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്നു. അൻസിബ ജോലി ചെയ്യുമ്പോൾ ഇതേ ടീമിലുള്ള ജാസ്മിൻ കുക്കിംഗ് അറിയില്ലെന്ന കാരണം പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്ത മോഹൻലാൽ ഒരാഴ്ച കൂടി ജാസ്മിനെ കുക്കിംഗ് ടീമിൽ ഇടുകയും ഭക്ഷണം പാകം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതിനെപ്പറ്റിയാണ് അവതാരകൻ ചോദിച്ചത്. എന്താ മോളെ ജാസ്മിനെ, കുക്കിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ജാസ്മിൻ മറുപടിയായി പറഞ്ഞത്, എനിക്ക് പൊതുവെ പാചകം ചെയ്യുന്നതിനോട് താല്പര്യമില്ല ലാലേട്ടാ. എനിക്ക് ഇവിടെ വരുന്നത് വരെ അറിയാനും പാടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ പഠിച്ചു വരുന്നുണ്ട്. ഇനി എന്റെ ചാനലിൽ കുക്കിങ്ങിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ പ്ലാനുണ്ട്. കുക്കിംഗ് അറിയില്ല എന്ന് പറഞ്ഞ് സ്വയം അഭിമാനപൂരിതമാകുന്ന ജാസ്മിൻ. കുക്കിംഗ് അറിയില്ല എന്നത് വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ ഏത് ജെൻഡറിൽ പെട്ടവരായാലും അതിൽ അഭിമാനം കൊള്ളുന്ന രീതിയിൽ സംസാരിക്കുന്നത് അല്പത്തരമാണ്. ഏറ്റവും സ്നേഹത്തോടെയും ക്ഷമയോടെയും ദീർഘവീക്ഷണത്തോടെയും എൻജോയ് ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ് പാചകം. ഇവിടെയാണ് ജാസ്മിനും അൻസിബയും തമ്മിലെ വ്യത്യാസവും. ഇതൊരു കുക്കറി ഷോ അല്ല എന്ന് നമുക്കെല്ലാം അറിയാം. എന്നാൽ കേവലം ഒരു മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ടതും പാലിക്കേണ്ടതുമായ കുറച്ച് മര്യാദകളൊക്കെയുണ്ട്. പാട്ടും പാടി നിന്ന് യാതൊരുവിധ പരാതിയുമില്ലാതെ കുക്കിംഗ് ചെയ്ത അൻസിബ ഓരോ പ്രേക്ഷകനും ഒരു പാഠവും. ഇരുപത്തിമൂന്ന് വയസ്സായിട്ടും കുക്കിംഗ് എന്ന മനോഹര പ്രക്രിയ അറിയത്തില്ല എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന ജാസ്മിൻ ഏതൊരു മേഖലയിലും സമൂഹം പിൻപറ്റാൻ പാടില്ലാത്ത വ്യക്തിയുമാണെന്ന് നാം മനസ്സിലാക്കണം. കുക്കിംഗ് ചെയ്യില്ല, എനിക്കറിയില്ല, ഞാൻ ഓർഡർ ചെയ്ത് വരുത്താറാണ് പതിവ് ഇങ്ങനെ പറയുന്ന, അത് വലിയ പുരോഗമന ആശയമായി ചിന്തിക്കുന്ന ചിലർക്ക് ഒരു പക്ഷേ അൻസിബ എന്ന വ്യക്തിയെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് സ്വാഭാവികമാണ്. പ്രേക്ഷകരുടെ ഇഷ്ടം നേടാൻ പ്രാപ്തമായ നല്ല വ്യക്തിത്വത്തിനുടമയാണ് എന്ന് ഹേറ്റേഴ്സിനെ ഓർമ്മപ്പെടുത്തുന്നു എന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.